കതിർമണ്ഡപത്തിൽ കാത്തുനിന്നു ഞാൻ, കല്യാണമാല്യം ചാർത്തി വന്നു നീ. പ്രണയവീണയിൽ ശ്രുതി ചേർത്തവൾ ഞാൻ.
ഹേമ ചൗധരി. ചെന്നൈയിൽ ജനിച്ച ദുർഗപ്രഭ എന്ന ഹേമ ചൗധരി 1976-ലെ പെല്ലി കനി പെല്ലി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് തന്റെ കരിയർ ആരംഭിച്ചത്. അതേ വർഷം പുറത്തിറങ്ങിയ മന്മഥലീലൈ എന്ന ചിത്രത്തിൽ കമലഹാസന്റെ നായികയായി ഏറ്റവും ശ്രദ്ധേയയായി.
ഇത്രമാത്രം കാണാൻ എന്തിരിക്കുന്നു?
അത് കാണുന്നവരുടെ കലാബോധത്തെ ആശ്രയിച്ചിരിക്കും.
ഓ, ഒരു സമ്മാനം. ചേച്ചിക്ക് ഫ്രെയിം ചെയ്തൊരു കടലാസ്, എനിക്ക് ഫ്രെയിം ചെയ്യാത്തൊരു കടലാസ്, ഒന്നാം തരം വെള്ളിക്കപ്പുകളൊക്കെ പിള്ളേർ.
വിജയവാണി, ദീപ, ഗാലിമാതു, നീ ബരേദ, കാദംബരി തുടങ്ങിയ കന്നഡ ചിത്രങ്ങളിലെ നെഗറ്റീവ് റോളുകളിലൂടെ ഹേമ ചൗധരി പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. തുലാവർഷം, പ്രേമശില്പി, കൊച്ചു കൊച്ചു തെറ്റുകൾ തുടങ്ങിയ മലയാള സിനിമകളിൽ തന്റെ വേഷങ്ങൾ മികച്ചതാക്കി.
തമ്പ്രാന്മാര്.
നിനക്ക് ഞാൻ തമ്പ്രാനാണെങ്കിൽ എനിക്ക് നീ തമ്പ്രാട്ടിയാണ്.
മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 180-ലധികം സിനിമകളിൽ വേഷമിട്ടു.
ഇദ്ദേഹം ഒരു വലിയ തെറ്റിദ്ധാരണയിലകപ്പെട്ടിരിക്കുക. നിന്റെ പേര് ഹേമയെന്നാണെന്ന് ശരിയായ ധാരണ അവരാണെന്നും ആരോ ഇദ്ദേഹത്തെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുക. നീ വിചാരിച്ചാൽ ഈ ധാരണ മാറും.
അഭിനയത്തിനു പുറമെ മികച്ച കുച്ചിപ്പുടി നർത്തകി കൂടെയാണ് ഹേമ ചൗധരി.
നീ പോയി ഹേമയെ വിളിക്കുക.
തന്റെ ഗുരു വെമ്പട്ടി ചിന്ന സത്യത്തിനൊപ്പം ലോകമെമ്പാടും നിരവധി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചു.
എന്താ നോക്കി നിൽക്കുന്നത്? പോയി വിളിച്ചോണ്ടാ.
അദ്ദേഹത്തിന്റെ സംശയം ഞാൻ തീർത്തു കൊടുക്കാം.